എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിന്റെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന സോണിയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം സോണി ആൽബിയും കൂടെ ആൽബിയുടെ വീട്ടിലേക്ക് പോന്നു. അതോടൊപ്പം തന്നെ കല്യാണം മുടങ്ങിയെന്നുള്ള സന്തോഷത്തില് വിക്രം പ്രകാശിനും ഒക്കെ പായസം വെച്ച് ആഘോഷിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എട്ടിനെ തിരിച്ചടി കിട്ടാൻ പോകുന്നുള്ളൂ. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു സോണിയുടെ വിവാഹം. അങ്ങനെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും തരണം ചെയ്ത് നടക്കുവാണ്. ഭയങ്കര സന്തോഷത്തിലാണ് പിന്നീട് എല്ലാവരും. അവസാനം സോണി ആൽബിയുടെ കൂടെ വീട്ടിലേക്ക് പോവാ. ഈ സമയത്ത് രൂപയ്ക്ക് സൈന്യമൊക്കെ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. സോണിക്ക് സങ്കടം ഉണ്ടെങ്കിലും നല്ല സന്തോഷത്തിലായിരുന്നു. ചാരുമോള് കൂടെ ഉണ്ടല്ലോ. ചാരുമോളെ പൊന്നു പോലെ നോക്കുന്ന ഒരു ആളെ കിട്ടിയേക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു മുത്തശ്ശനെയും മുത്തശ്ശനെയും കൂടെ കിട്ടിയിട്ടുണ്ട്. ചാരുമോൾക്കിനി ഭയങ്കര സന്തോഷമായിരിക്കും. ആൽബിയുടെ അമ്മ അതുപോലെ തന്നെയാണ് ചാരുമോളെ നോക്കുന്നത്. ചാരുമോളെ ഭയങ്കര ഇഷ്ടമാണ്. ആ തോളത്തേക്ക്, ആൽബിയുടെ അമ്മയുടെ തോളത്തേക്ക് ചാരി കിടന്ന് ചാരുമോൾ ഉറങ്ങുവാണ്. ഈ കാഴ്ചയെ കണ്ടു കഴിഞ്ഞപ്പോ രൂപയ്ക്ക് സേനും എന്തിനേറെ പറയുന്നു, കിരണും കല്യാണം കിരണൊക്കെ ഭയങ്കര സന്തോഷമാണ്. പിന്നീട് ആൽബിയുടെ കൂടെ സോണി വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിന് അഗസ്റ്റിൻ പറഞ്ഞു, അതേ വീട്ടിലേക്ക് കയറുന്നതിന് പ്രത്യേക ചടങ്ങുകളൊന്നുമില്ല, അതിന്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് കയറിക്കോ, വലതുകാലം വെച്ച് അങ്ങോട്ട് കയറിക്കോളാൻ പറയണം. അങ്ങനെ സോണി ആൽബിയും വലതുകാലം വെച്ച് അങ്ങോട്ട് കയറുവാണ്. അതിന് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ സോണി രണ്ട് കണ്ണും നിറഞ്ഞു വന്നു. കാരണം ചാരുമോളെ ഇത്രയും നന്നായിട്ട് നോക്കുന്ന ഒരാളെ കിട്ടിയത് ഒരു വശത്ത്, പിന്നീട് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും അവസാനം കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടന്നില്ലേ. അപ്പൊ സോണിയുടെ കണ്ണ് നിറഞ്ഞു കണ്ടപ്പോ ആൽബി ചോദിച്ചു, എന്ത് പറ്റി സോണി, എന്തിനാ നീ കരയണെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ഇനി കരയില്ല കേട്ടോ, ഞാൻ നിന്നെ ഇവിടെ കൊണ്ടുവന്നില്ലേ, എന്റെ സ്വന്തമായില്ലേ, ഇനി ഒരിക്കലും നിന്റെ കണ്ണ് നിറയാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് സോണിനെ കെട്ടിപ്പിടിക്കുകയാണ്. സോണിക്ക് ഭയങ്കര ആശ്വാസമാണ് തോന്നിയത്. തന്റെ ആദ്യത്തെ കല്യാണം ഈ കല്യാണം വെച്ച് നോക്കിക്കഴിയുമ്പത്തേനും ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടെന്ന് പറയുന്ന പോലെയാ. വിക്രം അങ്ങനെയൊന്നും ആയിരുന്നില്ല. വിക്രത്തിന്റെ സ്വഭാവം അങ്ങനെയായിരുന്നില്ല. നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കാനായിട്ട് ഒരു ആശ്വാസവാക്ക് പറയാനൊന്നും വിക്രത്തിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ആൽബി അങ്ങനെയല്ല. ആൽബിയുടെ പെരുമാറ്റം ഇതെല്ലാം സോണിക്ക് വളരെയധികം, അത് മുമ്പ് തന്നെ പരിചയപ്പെട്ട അന്ന് തന്നെ ഇഷ്ടപ്പെട്ട കാര്യമാണ്. പിന്നീട് അവരുടെ ഫസ്റ്റ് നൈറ്റ് ഒക്കെയാണ് കാണിക്കുന്നത്. ആ സമയത്ത് ചാരുമോളെയും കൊണ്ട് അഗസ്റ്റിൻ അഗസ്റ്റിന്റെ ഭാര്യ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ചാരുമോൾ അവരുടെ ഒപ്പമാണ് കിടന്നിറങ്ങുന്നത്. ചാരുമോൾ അവരുമായിട്ട് നന്നായിട്ട് അടുത്തിട്ടുണ്ടായിരുന്നു. സോണിയെ സംബന്ധിച്ച് അതൊക്കെ നല്ല ആശ്വാസമായിരുന്നു. കാരണം ഇത്ര നല്ല പൊന്നു പോലെ അവര് ചാരുമോളെ നോക്കുന്നേ. അതൊക്കെ കണ്ടു കഴിയുമ്പോൾ സോണിയുടെ കണ്ണറിയാന്നറിഞ്ഞു. ഈ സമയത്തെന്ന് പറഞ്ഞിട്ട് ഈ സമയത്ത് പ്രകാശനും വിക്രമൊക്കെ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് സോണിയുടെ വിവാഹം നടക്കേണ്ട ദിവസമാണ്. പാൽബിയായിട്ടുള്ള വിവാഹം മുടങ്ങി. അതൊരു നല്ല കാര്യമല്ലോ. ഭാനുമതി അമ്മ അതിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പായസമൊക്കെ ഉണ്ടായിക്കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇത് കഴിക്കണ മോനെന്ന് പറഞ്ഞ് വിക്രത്തിനും പ്രകാശനും കൊടുക്കുകയാണ്.
പ്രകാശൻ ചോദിച്ചു, എന്താമേ ഇതെന്താന്നോ? എടാ ഇന്നല്ലേ അവളുടെ കല്യാണം മുടങ്ങിയ ദിവസമല്ലേ, നമുക്കിതങ്ങോട്ട് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കണം. ശരി അമ്മ പറഞ്ഞത്, ഇത് ആഘോഷിക്കണം, ഇനി ഒരു കാരണവശാലും അവളുടെ കല്യാണം നടക്കില്ല എന്ന് പറയാ. വിക്രം പറഞ്ഞു, എങ്ങനെ നടക്കാനാ, ഇനി ഏതൊക്കെ വിവാഹം വന്നാലും അതെല്ലാം ഞാൻ മുടക്കില്ലേന്ന് ചോദിക്കണം. എടാ മുടക്കില്ല നീ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നീ മുടക്കണം. നീ ആരെ വെച്ചിട്ടാണല്ലോ ആ കല്യാണങ്ങളൊക്കെ മുടക്കണം. അവൾ അങ്ങനെ ഒരു കെട്ടാച്ചരക്കായിട്ട് അവിടെ നിന്ന് കഴിയുമ്പത്തേനും അവസാനം നിന്റെ കാൽച്ചൂട്ടിലേക്ക് വരും, അതല്ലേ നമുക്കും ആവശ്യം എന്ന് ചോദിക്കണം. ഭാനുമതി പറഞ്ഞു, ശരിയാ, ഇഷ്ടം പോലെ പൈസയുണ്ട്. ഇനിയാ ഇവിടുത്തെ ഒരുത്തി ഈ ശരണ്യെന്ന് പറയുന്നുണ്ടല്ലോ, അവളെ ഉപേക്ഷിച്ചിട്ട് പോയാലും ഒരു കുഴപ്പമില്ലടാന്ന് പറയണം. വിക്രം എന്റെ പൊന്നു മുത്തശ്ശി, ഇതെങ്ങാനും കേട്ടിട്ടുണ്ടെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്, ദൈവത്തെ ഓർത്തൊന്ന് പതുക്കെ സംസാരിക്കാൻ പറയണേ. ഏയ് അതോർത്തൊന്നും പേടിക്കണ്ട, അവളിവിടെ ഇല്ലല്ലോ, പിന്നെ എന്താടാന്ന് ചോദിക്കണം. പ്രകാശൻ പറഞ്ഞു, ഇനി അയാളുടെ ഇച്ചിരി അഹങ്കാരം കുറയും ആ സേനന്റെ, കാരണം സോണിയുടെ കല്യാണം മുടങ്ങിയല്ലോ, ആൽബിയുടെ കല്യാണം ഇപ്പൊ നടന്നു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പൊ നമ്മളറിയാതെ അവളെ രഹസ്യത്തെ വല്ല വിവാഹം കഴിപ്പിക്കാൻ ശ്രമിച്ചാലുള്ളൂ, എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ അറിയൂടാ മോനെ, അതോർന്നോർത്ത് നീ പേടിക്കണ്ട കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ ഇവരങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ശരണ്യ അങ്ങോട്ട് വരുന്നേ. ശരണ്യ നോക്കിക്കഴിഞ്ഞപ്പത്തേന് പായസമൊക്കെ കുടിച്ച് ആസ്വദിച്ച് രണ്ടുപേരും കൂടി ഇരിക്കുന്നുണ്ട്. ഇതെന്താ, ഇതെന്നെ പിന്നെ വല്ല സദ്യയുണ്ടോ, ഇവിടെ എന്നെ വല്ല ഫംഗ്ഷനുണ്ടോ, പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കണം. ഓ അതോ, അതൊരു സന്തോഷത്തിന്റെ പേരിൽ ഉണ്ടാക്കിയതെന്ന് ഭാനുമതിയമ്മ പറയാ. എന്ത് സന്തോഷത്തിന്റെ പേരിൽ? അല്ല ഇന്നല്ലേ ആ സോണിയുടെ വിവാഹം, അത് മുടങ്ങില്ലേ, അപ്പൊ അതിന്റെ സന്തോഷത്തിന് വേണ്ടിയാന്ന് പറയണം. ശരണ്യക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശരിയാണ് വന്നത്. പക്ഷെ ഇപ്പഴാ രഹസ്യം കൊണ്ട് പൊട്ടിക്കണ്ട, അവിടെ ഇരിക്കട്ടെ, ശരിക്കും നേരിട്ട് കാണണം. താൻ അവരെ എന്താണെങ്കിലും ഈ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്, വിളിച്ചു കഴിയുമ്പോ കണ്ടാ മതി. അതൊരു ഷോക്കായിരിക്കണം രണ്ടുപേർക്കും, അച്ഛനും മോനും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമായിരിക്കണം. അതിനുവേണ്ടിയാ കാത്തിരിക്കുന്നത്. അതുവരെ ഇവരങ്ങോട്ട് സന്തോഷിച്ചോട്ടെ എന്നോട് ശരണ്യ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോവാണ്. ശരണ്യ പിന്നീട് കാണിക്കുന്ന കിരണും കല്യാണിയും കൂടെ മനോഹറിനെ കാണാൻ ചെല്ലുവാണ്. അപ്പം മനോഹർ ചോദിച്ചു, എന്താ സാറേ എന്നെ എന്നെ കാണണമെന്ന് പറഞ്ഞു ചോദിക്കണം. നിന്നെ കൊണ്ട് എനിക്കൊരു ആവശ്യമുണ്ടോന്ന് പറയണം. അല്ല എന്റെ അമ്മാവൻ എന്ന് പറയുന്ന എന്റെ അങ്കിളുണ്ടല്ലോ ഒരാൾ, അതെവിടെയാന്ന് ചോദിക്കുകയാണ്. അത് വീട്ടിലുണ്ട്, ഒന്നും പറയണ്ട, ഇപ്പൊ വലിയ കഷ്ടത്തിലാ സാറിന്റെ അങ്കിളിന്റെ കാര്യം. അതെന്താ? ഒന്നും പറയണ്ട, സമനില തെറ്റിയ പോലെ ചില സമയത്തൊക്കെ പെരുമാറ്റം, ശരിക്കും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാന് അത് നല്ല രീതിയിൽ അങ്ങ് പറഞ്ഞു ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്റെ ഭാര്യയോടും എന്റെ അമ്മായിയമ്മയോടും കൂടി, അങ്ങേർക്ക് തലയ്ക്ക് സുഖമില്ല എന്നൊക്കെ. ഇപ്പൊ എല്ലാരും അത് വിശ്വസിച്ചിരിക്കുക. ഇത് കേട്ട് ഇനിയിപ്പോ കല്യാണം ചോദിച്ചു, അല്ല അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോന്ന് ചോദിക്കും. അങ്ങനെയൊന്നും ഇല്ലാന്നേ, ആ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടും കേട്ടും കഴിയുമ്പത്തേനും തന്നെ അവർക്ക് തന്നെ സംശയം തോന്നുന്നുണ്ട് സ്വന്തം ഭാര്യയ്ക്കും മോൾക്കും. അപ്പൊ അവരും വിശ്വസിച്ചിരിക്കുന്നേ ഏഹ് സാറിന്റെ അങ്കിളിന്റെ സമനില തെറ്റിയിട്ടുണ്ടെന്നാ, അതൊരു നല്ല കാര്യമല്ലേന്ന് ചോദിക്കുകയാണ്. രാഹുൽ രാഹുലിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ കല്യാണിക്ക് നല്ല ദേഷ്യമാണ് വരുന്നത്. കല്യാണിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുപോലത്തെ ഒരു ദുഷ്ടനവന്.
ഇത്രമാത്രം ചതി ചെയ്തിട്ട് ഇനി അവനെ വെറുതെ വിട്ടുകൂടാ. എന്ത് ചെയ്യണം? അവൻ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാനേ പറ്റുള്ളൂ, ഒറ്റയടിക്ക് തീർക്കാൻ പറ്റില്ല. അപ്പൊ അതിനു വേണ്ടുന്ന പ്ലാനും പദ്ധതികളൊക്കെയാണ് തയ്യാറാക്കേണ്ടത്. പിന്നീട് മനോഹറിനോട് നിന്റെ ഒരു സഹായം വേണമെന്ന് പറഞ്ഞാൽ മനോഹർ എന്ത് സഹായം വേണം ഞാൻ ചെയ്യാൻ സന്നദ്ധരാണ്. സാറിനറിയാലോ അയാളെ കാരണം ഇപ്പൊ ഞാൻ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുക. അയാളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടത് എന്റെ ആവശ്യം കൂടിയാ. അതിന് വേണ്ടുന്ന ഫുൾ സപ്പോർട്ട് സാറിന് എന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും എന്ന് പറയാണ്. പിന്നീട് തൻ കിരൺ തന്റെ മനസ്സുള്ള ആശയങ്ങളൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ കൊള്ളാം, ഇത് നല്ല ഐഡിയ തന്നെയാണ്. അയാളെക്കിട്ട് പണി കൊടുക്കാൻ ഇതിന് പറ്റിയൊരു അവസരം, ഇതിനേക്കാൾ നല്ലൊരു പണിയില്ലെന്ന് പറയാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ കിരണും കല്യാണിയും കൂടെ ചേർന്നിട്ടായിരിക്കും രാഹുലിന്റെ പണി കൊടുക്കാൻ പോകുന്നത്. അത് പണ്ടത്തെ പോലെയുള്ള ചെറിയ ചെറിയ പണികളൊന്നുമല്ല. ഇനി ഒരിക്കലും അവൻ കട്ടിലേന്ന് എഴുന്നേക്കരുത്. അവൻ ഇഞ്ചിഞ്ചായിട്ട് മരിച്ചുകൊണ്ടിരിക്കണം. ഓരോ നിമിഷം മരണത്തെ മുഖാമുഖം കണ്ടു വേണം കിടക്കാനായിട്ട്. അപ്പൊ അതാണ് ഇനി ചെയ്യാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി മാപ്പ് കൊടുക്കത്തില്ല. ചാരുമോളെ തട്ടിക്കൊണ്ട് പോയതോടുകൂടി കിരണും കല്യാണി ആ ഒരു കാര്യം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. കാരണം കുഞ്ഞിനെ ഉപയോഗിച്ച് അവൻ ഇത്ര വൃത്തികേടൊക്കെ കാണിച്ചെങ്കിൽ അവനിനിയിപ്പം ജീവിക്കാൻ അർഹതയില്ല. ജീവിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് തീർന്നിട്ടുണ്ടെങ്കിൽ അവൻ ഇതിന്റെ ആ വിഷമ സങ്കടം മനസ്സിലാവില്ല. ചെയ്തു പോയ തെറ്റുകളൊക്കെ ഓർത്ത് അവൻ പശ്ചാത്താപിച്ച് വേണം അവൻ മരിക്കാനായിട്ട്. അപ്പൊ അതിന് വേണ്ടുന്ന തന്ത്രങ്ങളൊക്കെ മെനയുവാണ് കിരണും കല്യാണി. ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. വീഡിയോ ഇട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.